ഷബാബ് എന്ന് പറയുന്ന ഒരു വാരികയുടെ ജൂബിലിയോടനുബന്ധിച്ച് വിളിച്ചു ചേർത്ത ഒരു മഹാസമ്മേളനമാണിത്. മുമ്പ് സംസാരിച്ച എല്ലാ പ്രഭാഷകരും ഊന്നിപ്പറഞ്ഞ ഒരു കാര്യം, ഒരു വാരികയ്ക്ക്, ഒരു പ്രസിദ്ധീകരണത്തിന് സമൂഹത്തിൽ എന്തുമാത്രം സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്ന് അനുഭവിച്ചറിഞ്ഞ ആളുകളാണ് നമ്മളൊക്കെയും. 1975 ആദർശ പ്രസ്ഥാനത്തിന് ഒരു മുഖപത്രം എന്ന ചിന്ത ഉയർന്നു വന്നപ്പോൾ അത് സംഘടനയുടെ ഏത് ഘടകത്തെ ഏൽപ്പിക്കുമെന്നന്നത്തെ മാതൃസംഘടന ആലോചിച്ചിരിക്കണം. വളരെ കുറഞ്ഞ പ്രായം മാത്രമുള്ള യുവജന പ്രസ്ഥാനത്തിന്റെ നേതൃനിരയെയാണ് പ്രസ്ഥാനത്തിന്റെ മുഖപത്രം ഏറ്റെടുത്ത് നടത്താൻ അന്നത്തെ മാതൃഘടകം ചുമതലപ്പെടുത്തിയത്. ആ നേതൃത്വത്തിന്റെ കാഴ്ചപ്പാട് അക്ഷരം പ്രതി ശരിയായിരുന്നു എന്ന് നമുക്കിന്ന് ബോധ്യപ്പെടുകയാണ്. 50 വർഷങ്ങൾ ഒരു ലക്കം പോലും മുടങ്ങാതെ വായനക്കാരുടെ കൈകളിലേക്ക് എത്തിക്കാൻ പിന്നിട്ട കാലയളവില് ഏകദേശം ഒരു പടി സംസ്ഥാന നേതാക്കന്മാർ കടന്നുപോയ ഈ യുവജന പ്രസ്ഥാനത്തിന് സാധ്യമായി എന്നുള്ളതാണ്. ഞാൻ നിങ്ങളുമൊക്കെ അതിൻ്റെ ഇങ്ങേ തലക്കൽ ഒരുപാട് സൗകര്യങ്ങളുടെ മധ്യേ ഷബാബിലേക്ക് കടന്നു വന്ന ആളുകളാണ്. ഷബാബിന്റെ ചരിത്രത്തില് വളരെ പ്രയാസമേറിയ ഒരു ഘട്ടം കടന്നുപോയിട്ടുണ്ട്. നമ്മളിൽ പലർക്കും ഇന്നതറിയില്ല. 1000 രൂപയോ 750 രൂപയോ നമ്മൾ വാർഷിക വരിസംഖ്യ നൽകി ഒരു വർഷക്കാലത്തേക്ക് ഷബാബിന്റെ വരിക്കാരനാവുമ്പോ ഷബാബിന്റെ ആദ്യകാലങ്ങളിൽ അതിനുവേണ്ടി കഷ്ടപ്പെട്ട അധ്വാനത്തിന്റെ ഒരു വിഹിതം നീക്കിവെച്ച പഴയകാല നേതാക്കളെയും പണ്ഡിതന്മാരെയും ഒന്നും നമുക്ക് ഓർക്കാൻ കഴിയാറില്ല. പക്ഷെ ഇത്തരം വേളകളിലെങ്കിലും അവരെ നമ്മൾ ഓർക്കണം. ഷബാബിന്റെ തുടക്കകാലത്ത് അതിന്റെ നേതൃനിരയിലുണ്ടായിരുന്ന ഒരു സഹോദരൻ സൂചിപ്പിച്ചത്, ഞങ്ങൾക്കൊക്കെ ചെറിയ ശമ്പളമുള്ള ഉപജീവന മാർഗങ്ങളുണ്ട്, ജോലികളുണ്ട്. ശമ്പളം ലഭിക്കുക എല്ലാ മാസത്തിലെയും ആദ്യത്തെ ഒരാഴ്ചയിലായിരിക്കും. ആ ആഴ്ചയിൽ തന്നെ അന്ന് അത് ISM-ന്റെ നേതൃയോഗം ചേരും. ആ നേതൃയോഗത്തിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് തൊട്ടടുത്ത 2-3 ലക്കം ഷബാബ് പുറത്തിറക്കാൻ ആവശ്യമായ news പ്രിന്റിനും അത് പ്രിന്റ് ചെയ്ത് കൊണ്ടുവരാൻ ആവശ്യമായ ചെലവിലേക്കുമുള്ള തുക കണ്ടെത്തലാണ്. ഒരാൾ സൂചിപ്പിച്ചത് 200-ൽ താഴെ രൂപ പ്രതിമാസ ശമ്പളമുള്ള ഞാനതിൽ നിന്ന് 50 രൂപ വരെ നീക്കിവെച്ച മാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാ.
ഒരുപാട് തുക പ്രതിമാസ വരുമാനം കിട്ടുന്ന നമ്മളോട് ഇന്ന് ആവശ്യപ്പെടുന്നത് അതിൽ നിന്ന് നിങ്ങൾ ഒരു വർഷം ശബാബിന് വേണ്ടി ഒരു 750 രൂപ നീക്കി വെക്കണമെന്ന. അത് പറയുമ്പോഴേക്കും ഞാൻ നിങ്ങളുമൊക്കെ എന്തൊക്കെ ഉതിറുകളാണ് പറയാറുള്ളത് നമ്മൾ ആലോചിക്കണം. ശബാബിനെ നെഞ്ചേറ്റിയ ഒരുപാട് പണ്ഡിതന്മാരും നേതാക്കളും കടന്നുപോയിട്ടുണ്ട്. മഹാനായ ഉമർ മൗലവിയെ പരിചയമില്ലാത്തവർ പഴയ തലമുറയിലുണ്ടാവില്ല. ഉമർ മൗലവി ഒരു പ്രസ്ഥാനമായി മലയാളക്കരയിൽ പ്രവർത്തിച്ച വ്യക്തിത്വമാണ്. അദ്ദേഹത്തിനൊരു പ്രസിദ്ധീകരണമുണ്ടായിരുന്നു സെൽസബീൽ. അതിന്റെ മുകളിൽ വളരെ വെണ്ടക്കയിൽ അദ്ദേഹം എഴുതിയിരുന്നു, ആളെ നോക്കേണ്ട, തെളിവ് നോക്കിയാൽ മതി. ദഅ്വാ രംഗത്ത് ആ പ്രസിദ്ധീകരണം ചെയ്ത സേവനം ഇന്നും ദക്ഷിണ കേരളത്തിൽ പോലും നമ്മൾ പ്രസ്ഥാനത്തിന് വേരോട്ടമുള്ള പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോ അവിടുത്തെ പഴയ ആളുകളോട് സംസാരിച്ച പറയും, സൽസബീൽ ഞങ്ങൾക്ക് കിട്ടുക അത് പുറത്തിറങ്ങി ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞിട്ടാ. പലപ്പോഴും മൗലവി വരുമ്പോഴാണ് അത് കൊണ്ടുവരാറുള്ളത്. പക്ഷേ ഞങ്ങളത് കാത്തിരിക്കുമായിരുന്നു. ആ സൽസബീൽ പത്രത്തിനു വേണ്ടി ഒറ്റയാൾ പോരാട്ടം നടത്തിയ, ദഅ്വ നടത്തിയ ഉമർ മൗലവി വീട്ടിലായിരുന്ന പ്രസ് ഈ യുവജന പ്രസ്ഥാനത്തിന് അദ്ദേഹം കൈമാറി. ശബാബിന് സ്വന്തമായി ഒരു പ്രസ് ഉണ്ടാക്കുന്നത് മഹാനായ ഉമർ മൗലവിയുടെ ദാനത്തിലൂടെയാണ്. ഉമർ മൗലവിയെ നമുക്ക് സ്മരിക്കാതിരിക്കാൻ കഴിയുമോ? ശബാബ് 50-ലെത്തി നിൽക്കുകയാണ്. ഓരോ ലക്കം ശബാബ് മുടക്കം കൂടാതെ ആയിരങ്ങൾ പതിനായിരക്കണക്കിന് കോപ്പി ഇപ്പൊ നാം വെബ്സൈറ്റിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ശബാബിന് വേണ്ടി നമ്മളൊക്കെ പണിയെടുക്കുമ്പോഴും തീർച്ചയായും മഹാനായ ഉമർ മൗലവിയുടെ ഖബറിലേക്കും അദ്ദേഹത്തിന്റെ പരലോകത്തേക്കും അതിൽ നിന്നൊരു വിഹിതം കിട്ടിക്കൊണ്ടിരിക്കും, കിട്ടിക്കൊണ്ടിരിക്കണം നമ്മുടെ പ്രാർത്ഥനയുൾപ്പെടെ. അങ്ങനെ പലരും പലരും ശബാബിന്റെ നേതൃസ്ഥാനത്ത് അതിന്റെ വിഭവങ്ങൾ ഒരുക്കുന്ന കാര്യത്തിൽ വളരെ മുന്നിൽ നിന്ന് പണിയെടുത്ത കുറെ ആളുകളുണ്ട്. ഞാനൊക്കെ സംഘടനയുടെ നേതൃത്വത്തിൽ വരുമ്പോ ബഹുമാന്യനായ ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനിയാണ് അതിന്റെ നേതൃത്വത്തിൽ. എന്റെ സഹപ്രവർത്തകനായ ശബാബിന്റെ ദീർഘകാലം എഡിറ്റർ ചാർജിൽ നിന്ന ബഹുമാന്യനായ കിനാലൂരിന്റെ കൂടെ, മുജീബ് കിനാലൂരിന്റെ കൂടെ ചെറിയ മുണ്ടത്തെ ഒരാവശ്യത്തിന് വേണ്ടി കാണാൻ ചെന്നു. മറ്റൊന്നുമായിരുന്നില്ല, മലയാളക്കരയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ചിട്ടുള്ള മുസ്ലിങ്ങളുടെ, മലയാളികളായ മുസ്ലിങ്ങളുടെ അഭിമാനമായ മഹാനായ അമാനി മൗലവി തയ്യാറാക്കിയ വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനം, അതിനെ ആധുനിക മലയാളത്തിലേക്കൊന്ന് മാറ്റിയെഴുതാൻ ചെറിയ മുണ്ടത്തിന്റെ നേതൃത്വത്തിൽ ഭാഷയറിയാവുന്ന, മതമറിയാവുന്ന, ദീനീ കാര്യങ്ങളിൽ താല്പര്യമുള്ള, ഈ മേഖലയിൽ പ്രാവീണ്യമുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തി ISM. അതിന്റെ നേതൃത്വം ഏറ്റെടുക്കണം എന്നാവശ്യപ്പെടാനാണ് ഞങ്ങൾ 2-3 ISMകാര് ചെറിയ മുണ്ടത്തിന്റെ വീട്ടിൽ ചെന്നത്. ഞങ്ങളുടെ സംസാരം ആദ്യാവസാനം കേട്ടതിന് ശേഷം ചെറിയ മുണ്ടം തൻ്റെ തുണിയുടെ, അദ്ദേഹം ധരിച്ചിരുന്ന തുണിയുടെ താഴ്ഭാഗം ഇങ്ങനെ ഉയർത്തി കാണിച്ചുകൊണ്ട് പൊട്ടിയൊലിക്കുന്ന, നീര് കെട്ടി പൊട്ടിയൊലിക്കുന്ന കാല് കാണിച്ചിട്ട് പറഞ്ഞു, ഇതാണ് എൻ്റെ പ്രതിസന്ധി.
ശബാബിന് ഞാൻ എഡിറ്ററായിരുന്ന കാലത്ത് യുവതയ്ക്ക് വേണ്ടി പുസ്തകങ്ങൾ എഴുതാൻ മണിക്കൂറുകളോളം ഉറക്കമിളച്ച് തന്റെ ആരോഗ്യസ്ഥിതി പരിഗണിക്കാതെ സുദീർഘമായി സേവനം ചെയ്തതിന്റെ, അധ്വാനിച്ചതിന്റെ ബാക്കി പത്രം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഏൽപ്പിക്കുന്ന ഈ ദൗത്യം ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്നുള്ള ആശങ്ക എനിക്കുണ്ട്. അതുകൊണ്ട് ഞാനിത് ഏൽക്കുന്നില്ല. കഴിവുള്ള വേറെ ആരെയെങ്കിലും നിങ്ങൾ കണ്ടെത്തുക. ഞാൻ ചെറിയ മുണ്ടത്തെ അടുത്തറിയുന്നത് സംഘടനാ നേതൃത്വത്തിൽ വന്നിട്ടാണ്. വളരെ നിഷ്കളങ്കരായ, വളരെ ലളിത ജീവിതം നയിക്കുന്ന ആ വലിയ മനുഷ്യൻ. അതുപോലെ ഒരുപാട് ഒരുപാട് ആളുകൾ MI തങ്ങളെയൊക്കെ പരാമർശിച്ചു പോയി അല്ലേ? മിത്ത് എന്ന ചുരുക്കപ്പേരിൽ MI തങ്ങളുടെ എഡിറ്റോറിയൽ പേജുകൾക്ക് വേണ്ടി എനിക്കറിയാം കേരള രാഷ്ട്രീയത്തിലെ പല ആളുകളും കാത്തു നിന്നിരുന്നു. അവരുടെ പ്രസംഗങ്ങളിൽ, അവരുടെ പാർട്ടി യോഗങ്ങളിൽ അവർക്ക് ഭംഗിയായി വിഷയങ്ങൾ അവതരിപ്പിക്കാൻ. അങ്ങനെ ഈ പത്രത്തിനു വേണ്ടി, ഈ പ്രസിദ്ധീകരണത്തിന് വേണ്ടി ഒരുപാട് സമർപ്പിച്ച ആളുകൾ അവിടെയൊന്നും തീരുന്നില്ല, സമയദൈർഘ്യം ഭയപ്പെടുന്നു. ഖത്തറിൽ നമുക്ക് ഒരുപാട് ആദർശ ബന്ധുക്കളായ സുഹൃത്തുക്കളുണ്ട്. പശ്ചിമേഷ്യയിലെ ഏറ്റവും സജീവമായ ഇസ്ലാഹി സെന്റർ ഉള്ളത് ഖത്തറിലാണ്. ഒരു രൂപയ്ക്കൊക്കെ വലിയ വിലയുള്ള ഒരു കാലത്ത് 86,000-ത്തോളം രൂപ ഒരു ഓഫ്സെറ്റ് പ്രസ്സിന് വേണ്ടി ഖത്തറിലെ ഇസ്ലാഹി സെന്ററിന്റെ നേതൃനിരയിലിരുന്ന ഒരു സഹോദരൻ തന്റെ വരുമാനത്തിന്റെ ഒരു വലിയ പങ്ക് ഒരു മാസത്തിലേറെ അദ്ദേഹത്തിന്റെ ശമ്പളമായി ലഭിച്ച ഒരു തുക നൽകിയ ഒരു സംഭവം ഞാൻ നേരിട്ട് കേട്ടിട്ടുണ്ട്. ഖത്തർ മലയാളികളായ ഇസ്ലാഹി സെന്ററിന്റെ ആ നേതാക്കന്മാരുടെ സംഭാവനയായിരുന്നു ഉമർ മൗലവിയിൽ നമുക്ക് കിട്ടിയ അദ്ദേഹത്തിന്റെ ആ പഴയ മോഡൽ പ്രസ്സിൽ നിന്ന് കുറച്ച് ഭേദപ്പെട്ട ഒരു ഓഫ്സെറ്റേക്ക് പ്രസ്സിലേക്കുള്ള ശബാബിന്റെ മാറ്റം. അവിടെ നിങ്ങോട്ട് ശബാബിന്റെ ജൈത്രയാത്രയായിരുന്നു. കൂടുതലൊന്നും എനിക്ക് ഈ സമാപന സന്ദേശമായി എന്റെ സഹോദരങ്ങളോട് പറയാനില്ല. ഞാൻ നിങ്ങളുമൊക്കെ പലരും സൂചിപ്പിച്ചതുപോലെ ശബാബിന്റെ ഏതെങ്കിലും ഒരു തലങ്ങളിൽ അതങ്ങനെ തന്നെയാ. ഞാൻ കണ്ണീരോടെ ഓർക്കുന്നു, ഒരു സാധാരണ പ്രവർത്തകന്റെ വീട്ടില് ഒരു സംഘടനാ യോഗത്തിന് പോയി തിരിച്ചു വരുമ്പോ അദ്ദേഹത്തിന്റെ കക്ഷത്തിലിങ്ങനെ ശബാബിന്റെ മടക്കി പിടിച്ച പഴയ ടാബ്ലോയിഡ് രീതിയിലുള്ള ശബാബിന്റെ 4-5 കോപ്പികൾ ഉണ്ടായിരുന്നു. ഒരു റബ്ബർ തൊഴിലാളിയായ, ടാപ്പിംഗ് തൊഴിലാളിയായ ആ മനുഷ്യൻ 12 മണിക്ക് തന്നെ ജോലി അവസാനിപ്പിച്ച് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഇറങ്ങുമ്പോ ഈ ശബാബ് ഇങ്ങനെ കക്ഷത്തിൽ വെച്ച ദൂരെ ദിക്കുകളിലുള്ള വീടുകളിലേക്ക് അത് കൊണ്ടുപോയി തിരിച്ചു വരുമ്പോ അദ്ദേഹം അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ നിങ്ങൾക്ക് പലർക്കും സുപരിചിതനായ ഒരു സ്കൂൾ അധ്യാപകനുണ്ട്. ശബാബിന്റെ പ്രാരംഭഘട്ടം തൊട്ട് അദ്ദേഹം 40 വർഷക്കാലത്തിലേറെയായി ശബാബിന്റെ ഏജന്റാണ്, ലേഖകനല്ല. ശബാബുമായി ബന്ധപ്പെട്ട വലിയ ചുമതലകൾ ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ 40 വർഷമായി എത്ര ലക്ഷം ശബാബുകൾ പുറത്തിറങ്ങിയിട്ടുണ്ടാകും? നിങ്ങൾ ആലോചിച്ചു നോക്കുക. അത്രയും ശബാബ് ഒരു ലക്കം പോലും മുടങ്ങാതെ ഏകദേശം 50ഓളം വായനക്കാരിലേക്ക്, വരിക്കാരിലേക്ക് ഇങ്ങനെ കൊണ്ടെത്തിച്ചു കൊടുക്കുന്ന ജോലി.
നമുക്ക് കഴിയില്ലേ? എഴുത്തുകാരനും വലിയ വലിയ ചുമതലകളേൽക്കുന്ന ആളുകളൊന്നും നമ്മളായില്ലെങ്കിലും കേവലം ശബാബിന്റെ വായനക്കാരനും അതിന്റെ പ്രചാരകനുമാവാൻ കഴിയാത്ത ഒരാളും ഈ കൂട്ടത്തിലില്ല. വെബ്സൈറ്റ് നമ്മളിവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്തു. ആരാണ് പുതിയ തലമുറ വായനയുടെ പുതിയ രീതിയിലേക്ക് മാറിയപ്പോ അവരെ കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ കൂടി തൃപ്തിപ്പെടുത്തും വിധം അവർക്ക് കൂടി ആസ്വാദികരമായ രീതിയിലുള്ള ഒരു വായനാ സംസ്കാരം രൂപപ്പെടുത്തുന്നതിന് നാം ശബാബിന്റെ വെബ്സൈറ്റ് അല്ലേ? ആരാണ് അത് പ്രചരിപ്പിക്കേണ്ടത്? നമ്മളാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹം ഏറ്റവും കൂടുതൽ കിട്ടിയ ആളുകൾ. നമ്മളിവിടെ ബഹുമാനനായ സുഹൈൽ സാബിർ എഴുതിയ ശബാബിനെ നമ്മൾ പരിചയപ്പെടുത്തുന്ന അതിന്റെ പഴയകാല സാരഥികളെയൊക്കെ ചിത്രങ്ങളിലൂടെ വാക്കുകളിലൂടെ ഇങ്ങനെ പരിചയപ്പെടുത്തി കടന്നുപോയ ആ ഒരു സംഗീത ശില്പത്തിന്റെ അവസാനത്തില് karipur സമ്മേളനത്തിന്റെ ദൃശ്യങ്ങൾ ഇങ്ങനെ കാണിച്ചു. നമ്മുടെ കണ്ണ് നിറഞ്ഞില്ലേ? കണ്ണ് നിറഞ്ഞു. നമ്മളൊക്കെ സന്തോഷിച്ചു. ആ നിറഞ്ഞ പാരാവാരം പോലെ കിടന്നിരുന്ന കരിപ്പൂരിലെ വിശാലമായ പാടശേഖരത്തിൽ പതിനായിരങ്ങൾ സംഗമിച്ച സമ്മേളനം നമ്മുടെ കഴിവ് കൊണ്ട അല്ല, നമ്മുടെ കഴിവ് കൊണ്ടല്ല. ഇവിടെ സമ്മേളനം തുടങ്ങി മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ ഉടനെ ചാറ്റൽ മഴ പെയ്തു. എന്റെ സഹപ്രവർത്തകൻ അൻവർ വന്ന് പറഞ്ഞു, എന്നും ISMന്റെ സമ്മേളനത്തിൽ മഴയുണ്ടാകും. ശരിയാ, മഴയുണ്ടായിട്ടുണ്ട്. 1999 മെയ് 19 ഫറൂഖിൽ വെച്ച് ISM ഒരു സമ്മേളനം നടത്തിയപ്പോ സമീപ പ്രദേശങ്ങൾ മുഴുവൻ ഇങ്ങനെ പാടശേഖരങ്ങളൊക്കെ നിറഞ്ഞു കവിഞ്ഞപ്പോഴും ISM എന്ന ആദർശ യുവജന പ്രസ്ഥാനത്തിന്റെ ചുറുചുറുക്കുള്ള പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്ന ആ മഹാസമ്മേളനത്തിന് അള്ളാഹുവിന്റെ കാവലുണ്ടായി. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. എന്റെ അഭിവന്ദ്യനായ നേതാവ് CP Umar Sullami മഴയിങ്ങനെ ചാറിയപ്പോ തൊട്ടടുത്തിരുന്ന എന്നോട് പറഞ്ഞു, ജലീലെ ഒന്ന് പ്രാർത്ഥിക്കണ്ടേ, മൗലവി നിങ്ങൾ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന അള്ളാഹുവിലേക്ക് എത്തിയില്ലേ? റബ്ബിന്റെ സഹായം ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മൾ. അതിനുള്ള കാരണം എന്താ? അതിനുള്ള കാരണം എന്താ? ആദർശ വിശുദ്ധിയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആദർശത്തിൽ വെള്ളം ചേർക്കാൻ, അതിൽ കലർപ്പ് ചേർക്കാൻ നമ്മൾ അനുവദിക്കുന്നില്ല. സ്ഥാപിതമായ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് ഇന്നുവരെ നമ്മുടെ നേതൃത്വമോ സാധാരണ പ്രവർത്തകർ പോലും അവർ തയ്യാറല്ല. ഭൗതികമായ എന്തും അവർക്ക് നഷ്ടപ്പെടുത്താം, അതിനവരൊരുക്കമാണ്. പലരും ആ രീതിയിലൊക്കെ പലരെയും സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടും നമ്മുടെ സാധാരണ പ്രവർത്തകർ പറഞ്ഞത് ഞങ്ങൾക്ക് ദുനിയാവിനേക്കാൾ വലുത് പരലോകമാണ്. പരലോകത്തെ പ്രതീക്ഷിച്ച് പണിയെടുക്കുന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുമൊക്കെ ഇവിടെ നിന്ന് അങ്ങോട്ട് ശബാബിനെ നെഞ്ചേറ്റേണ്ട ആളുകളാണ്. ഈ ആദർശ പ്രസ്ഥാനം ദഅ്വാ രംഗത്ത് ഈ കാലഘട്ടം നമ്മോട് ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ ഒരു ദൗത്യം ഏറ്റെടുക്കേണ്ട ആളുകളാണ്. അത് ശബാബിലൂടെ നമുക്ക് സാധ്യമാകും. അത് ISMന്റെ മുഖപത്രമല്ല, അത് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ മുഖപത്രമാണ്, നമ്മുടെ ജിഹ്വയാണ്. ശബാബിന് ശബാബിൻ്റെതായ സ്ഥാനമുണ്ട്, അല്ലേ? ഈ അടുത്ത കാലികമായ ഒരു ഇഷ്യൂവിൽ കാലികമായ ഒരു ഇഷ്യൂവിൽ ശബാബിന്റെ ഒരു കോപ്പി ഉയർത്തിപ്പിടിച്ച് ഒരു വാർത്താ ചാനൽ സുഹൃത്ത് പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടപ്പോ ഞാൻ എറണാകുളത്തുകാരായി ചില ആളുകളോട് ചോദിച്ചു, ആരാണ് അദ്ദേഹം? സംഘടനയുടെ പഴയകാല ഒരു മെമ്പറായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു എത്രേ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ISM ഞാൻ മെമ്പർഷിപ്പ് എടുത്തത് ഇന്നാണ് എനിക്ക് സാർത്ഥകമായത്, ഇന്നാണ് എനിക്കത് മുതലായത്. സത്കൃത്യമായ ഭാഷയിൽ പറഞ്ഞാൽ ശബാബിന്റെ ആ ധീരതയും ശബാബുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നാം ഇതുവരെ അനുവർത്തിച്ചു വന്ന രീതിയും അതാ. നമ്മളെ മുഖം നോക്കാറില്ല, ആളുകളുടെ കയ്യടിക്ക് വേണ്ടിയില്ല. പലരും പലപ്പോഴും പലതും പറഞ്ഞിട്ടുണ്ട്. ചിലതൊക്കെ നമ്മൾ തുറന്നു പറയേണ്ടത് നമ്മൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ചിലതൊക്കെ അറിയിക്കേണ്ട ആളുകൾ അറിയിക്കാൻ നാം ശബാബിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ശിഷ്ടകാലത്തിലും അങ്ങനെ തന്നെ പ്രസ്ഥാനത്തിന്റെ ശബ്ദമായി ശബാബ് നിലനിൽക്കും. പലരും സൂചിപ്പിച്ചു, എല്ലാ വിഭാഗം വായനക്കാരെയും ശബാബുമായി ബന്ധപ്പെട്ട എല്ലാ വിഭാഗം ആളുകളെയും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് അതങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കാവേണ്ടതുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെട്ട കുറെ ആളുകൾ വീടുകളിൽ വിശ്രമിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ വിശ്രമിക്കുന്നുണ്ട്, രോഗികളായി ആശുപത്രിയിൽ കഴിയുന്നുണ്ട്. 3-4 ഫോൺ കോളുകൾ വന്നു. ഒരടുത്ത ആദർശബന്ധുവായ ഒരു സഹോദരൻ, നമ്മുടെ ഒരു സജീവ ഉത്തര കേരളത്തിലൊരു സജീവ പ്രവർത്തകന്റെ മരുമകൻ വലിയ ഒരു സർജറിക്ക് വേണ്ടി കോഴിക്കോട് ഹോസ്പിറ്റൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ആ സുഹൃത്ത് ഫോണിലൂടെ വിങ്ങിപ്പൊട്ടിക്കൊണ്ടാണ് പറയുന്നത്, ചെവിക്കും കണ്ണിനുമിടയിലുള്ള ഒരു ഭാഗത്ത് ക്യാൻസർ പിടിപെട്ടിരിക്കുന്നു, ഗുരുതരമായ ഒരു രോഗം, അതിന്റെ ചികിത്സയോ അതിലേറെ സങ്കീർണം. പക്ഷേ നമ്മുടെ പ്രവർത്തകരോട് ആളുകളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടണം. ഒരാഴ്ച മുമ്പ് എൻ്റെ ഒരടുത്ത ആദർശ ബന്ധുവിന്റെ പത്നി ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ടു. ഒരാഴ്ച മരണത്തോട് മല്ലടിച്ചവർ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ആ സുഹൃത്ത് കണ്ണീരിൽ കുതിർന്ന ഒരു വോയിസ് മെസ്സേജ് സംഘടനാ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തു. പ്രാർത്ഥന വളരെ വലുതാ. ഒരുപാട് ആളുകൾ രോഗികളായി പ്രയാസപ്പെട്ട് വീടുകളിൽ കഴിയുന്നവരുണ്ട്. ഇത്തരം ദഅ്വാ മുന്നേറ്റങ്ങളിൽ മുൻനിരയിലിരിക്കാൻ മുന്നണി പോരാളികളാവാൻ താല്പര്യപ്പെടുന്നവർ. അതുകൊണ്ട് ആദർശബന്ധുക്കളായി നമ്മൾ അവരുടെയൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങിക്കിട്ടുന്നതിനും നമ്മളുടെ കൂടെ സജീവ സാന്നിധ്യങ്ങളാവുന്നതിനും ആഫിയത്ത് കിട്ടുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹുവേ, ഞങ്ങൾക്കിടയിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവർ, മറ്റു ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ, സാമ്പത്തിക പ്രതിസന്ധിയുള്ളവർ, കുടുംബ പ്രശ്നങ്ങളുള്ള ആളുകൾ. ഒരു സഹോദരൻ പറഞ്ഞത് വളരെ സങ്കടത്തോടുകൂടി സ്വബോധത്തോടുകൂടി, എൻ്റെ ഉമ്മയോടുകൂടെ ഒരു ദിവസം ജീവിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായാൽ മതി. ഒരു ചെറിയ വർത്തമാനമല്ല അത്. തന്നെ താനാക്കിയ, തനിക്ക് വേണ്ടി ജീവിതത്തിന് മുഴുവൻ സമർപ്പിച്ച തന്റെ മാതാവിന്റെ കൂടെ മാതാവിന് സ്വബോധം തിരിച്ചു കിട്ടാൻ നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ വ്യത്യസ്ത പ്രയാസങ്ങൾ നേരിടുന്നവര്. പടച്ചതമ്പുരാനെ, അവർക്കൊക്കെയും അവരുടെ ദുരിതങ്ങൾ നീക്കി നാഥാ നീ അനുഗ്രഹം ചൊരിയണേ. നമുക്കറിയാം, ഞാനും നിങ്ങളുമൊക്കെ ലോക മീഡിയകൾ ശ്രദ്ധിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ നീക്കി വിടാറാണുള്ളത്. എന്നോടൊരാൾ പറഞ്ഞത്, ഞാനിപ്പോ ഫലസ്തീനുമായി ബന്ധപ്പെട്ട പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വായിക്കാറില്ല എന്നുള്ളതാണ്. വായിക്കാതിരിക്കുന്നതും വാർത്തകൾ ഇങ്ങനെ ട്രോൾ ചെയ്ത് വിടുന്നതും അതല്ലല്ലോ. എന്താണ് നമ്മുടെ സഹോദരങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? നമുക്ക് ചെയ്യാവുന്നത് ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ പരിധിയില്ലാത്തൊരു സംഗതിയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്, അല്ലേ? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചതിന്റെ പേരിൽ, ആദർശം സ്വീകരിച്ചതിന്റെ പേരിൽ പ്രയാസം നേരിടുന്ന ആയിരങ്ങൾ ജീവിക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനകളിൽ അവരുണ്ടാവണം. അല്ലാഹുവേ, ഫലസ്തീനിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും വിശുദ്ധ ദീനിൽ islam സ്വീകരിച്ചു എന്നതിന്റെ പേരിൽ മാത്രം ദുരന്തമനുഭവിക്കുന്ന, പ്രയാസങ്ങൾ നേരിടുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് സ്ഥൈര്യവും ധൈര്യവും നൽകി നിന്റെ അനുഗ്രഹീതരുടെ കൂട്ടത്തിൽ നീ അവരെ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. ഞങ്ങൾക്കിടയിൽ നിന്ന് നേരത്തെ പിരിഞ്ഞുപോയ ആളുകളുണ്ട് കുറെ. ഇവിടെ സമ്മേളന റിവ്യൂ നിങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടാവും. ഒരുപക്ഷെ അത് തീർന്നിരിക്കാം. ആ റിവ്യൂ ഒന്ന് കൊണ്ടുവന്ന ഉടനെ ആദ്യം നമ്മൾ മറിച്ചു നോക്കിയപ്പോ രണ്ട് ഫോട്ടോകൾ അതിൽ മനസ്സിൽ കുടുങ്ങി. ഒന്ന് ഏതാ? മഹാനായ സഈദ് ഫാറൂഖിയുടെ ഫോട്ടോ. മറ്റൊന്ന് എന്റെ പ്രിയ സഹോദരൻ ഗുൽസാറിന്റെ ഫോട്ടോ. സമ്മേളനത്തിന്റെ ആദ്യഘട്ടത്തിൽ നടന്ന ഖുർആൻ പഠനവേദിയിൽ ഗുൽസാർ പ്രസംഗിക്കുന്ന ഒരു ഫോട്ടോ. കുറെ ആളുകൾ കടന്നുപോയി, അല്ലേ? കൊണ്ടോട്ടിക്കാരനായ പുളിക്കൽ സ്വദേശിയായ ചെറിയാപ്പുകാക്ക് മുതൽ ഒരുപാട് സഹോദരങ്ങള് സമ്മേളനത്തിന് തൊട്ടു മുമ്പ് സമ്മേളനത്തിന് ശേഷവുമായി നമ്മൾ നിന്ന് പിരിഞ്ഞുപോയി. നമ്മളെക്കാൾ കൂടുതൽ ഈ പ്രസ്ഥാനത്തെയും ഈ പ്രസ്ഥാനത്തിന്റെ സംരംഭങ്ങളെയും നെഞ്ചേറ്റിയവർ. അതാ നീ അവർക്ക് പുറത്തു കൊടുക്കുകയും അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണേ. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചു. വലിയൊരു സമ്മേളനം ഗംഭീരമായി ശബാബിന്റെ 50-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനം അതിഗംഭീരമായി ISM നേതാക്കന്മാർക്ക്, കഴിഞ്ഞ ഘട്ടത്തിലെ നേതാക്കൾക്കും ഇന്ന് ചുമതലയേറ്റെടുത്ത നേതാക്കൾക്കും ഒരുപോലെ അഭിമാനിക്കാവുന്ന വിധം, ആശ്വസിക്കാവുന്ന വിധം പൂർത്തിയാവുകയാണ്. ഇനി നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ്. നമുക്കറിയാം, മാസങ്ങൾക്ക് മുമ്പേ വലിയൊരു ദുരന്തം വയനാടിലെ ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്തുണ്ടായി. ഞാൻ നിങ്ങളുമൊക്കെ നമ്മുടെ വരുമാനത്തിൽ നിന്നൊരു വിഹിതം അവിടെ നിരാലംബരായ, ഭവനരഹിതരായ, പ്രയാസങ്ങൾ നേരിടുന്ന ആളുകളുടെ പുനരധിവാസത്തിന് വേണ്ടി നീക്കിവെച്ചു. ഇൻഷാ അല്ലാഹ് ആ പദ്ധതിയുടെ KNM Markaz ദഅവയുടെ കീഴിലുള്ള സക്കാത്ത് ഫൗണ്ടേഷൻ കേരള എന്ന സംരംഭത്തിന് കീഴിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കും വയനാട് ജില്ലയിലെ ഇത്തരത്തിലുള്ള ആളുകൾക്കും വേണ്ടിയുള്ള നമ്മുടെ പ്രോജക്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇൻഷാ 11-ാം തീയതി അടുത്ത ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് മേപ്പാടിയിൽ വെച്ച് ബഹുമാന്യനായ നമ്മുടെ ജനറൽ സെക്രട്ടറി CP Umar Sullami നിർവഹിക്കുകയാണ്. ആ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നു. സന്നിഹിതരാവാൻ കഴിയുന്ന എല്ലാ ആളുകളും ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പ്രത്യേകിച്ച് വയനാട് ജില്ലക്കാർ ശ്രദ്ധിക്കണം. ഒരാളെ കൂടെ ഓർത്തു പോട്ടെ, അത് ദീർഘകാലം ISMന്റെ ഓഫീസിലെ മാനേജരായിരുന്ന കുഞ്ഞിക്കോയ മാഷാണ്. 12 വർഷക്കാലം ഷബാബിനെ നിലനിർത്തിയത് കുഞ്ഞിക്കോയ മാഷാണ് എന്റെ സംഘടനാ കാലത്ത്. പക്ഷേ നാളെ ഷബാബ് പുറത്തിറങ്ങണമെങ്കിൽ 2 ലക്ഷം രൂപ വേണം. കുഞ്ഞിക്കോയ മാഷ് അടുത്ത് വന്നിട്ട് പറയും, അത് ഞാൻ പരിഹരിച്ചു, അത് ഞാൻ പരിഹരിച്ചു, ഞാൻ നിങ്ങൾക്ക് എഴുതിത്തരണ്ടേ? നിങ്ങൾ നിന്ന് 2 ലക്ഷം രൂപ സംഘടനയ്ക്ക് കിട്ടിയിട്ടുണ്ടെന്ന് എഴുതിത്തരണ്ടേ? വേണ്ട, നിങ്ങളുടെ വാക്കുമതി. അതുകൊണ്ട് തന്നെ കൊട്ടപ്പുറത്തൂടെ കടന്നുപോയിരുന്ന നമ്മളൊക്കെയും തൊട്ടപ്പുറത്തുള്ള ആ ഖബർസ്ഥാനിൽ വിശ്രമിക്കുന്ന മാഷിക്ക് വേണ്ടി സലാം പറയാതെ പ്രാർത്ഥിക്കാതെ കടന്നു പോകാറില്ല. അങ്ങനെ അങ്ങനെ ഒരുപാട് ആളുകൾ ഇനിയും ഓർക്കാനുണ്ട്. അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹീത സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. എനിക്ക് നിങ്ങൾക്കുമൊക്കെ ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ നമുക്ക് താല്പര്യമുള്ള, നമുക്ക് സാധ്യമാകുന്ന മേഖലകളിൽ നമ്മുടേതായ അടയാളപ്പെടുത്തലുകൾ നടത്താൻ മനസ്സും കഴിവും പ്രദാനം ചെയ്യട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.